New Year Resolution എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ചെന്നെത്തുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ഏതൊരു ശീലവും ഒരു പുതിയ പെരുമാറ്റ രീതിയും നമ്മളുടെ ഭാഗമാക്കി കൊണ്ടുവരിക എന്നുള്ളത് ഒരു കർഷകൻ എപ്രകാരമാണോ ഒരു കൃഷി ഒരുക്കിയെടുക്കുന്നത് അതുപോലെ തന്നെയാണ്. നമ്മളുടെ മനസ്സാകുന്ന കൃഷിയിടത്തിൽ അവിടെ മണ്ണൊരുക്കുന്നത് മുതൽ വിത്തിടുന്നത് മുതൽ അതിന് വെള്ളം തേവി വളമിട്ട് അവിടെ കളകൾ മാറ്റി എപ്രകാരമാണോ അത് വളർത്തിയെടുക്കേണ്ടത് അതുപോലെ തന്നെയാണ് ഒരു പുതിയ ശീലങ്ങളും നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഒരു കർഷകന് കൃഷിയുടെ അന്ത്യമായിട്ട് കിട്ടുന്ന ആ ഒരു ലാസ്റ്റ് പ്രോഡക്റ്റ് എന്താണോ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണയോടുകൂടിയാണ് കൃഷി ആരംഭിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ നാം ഒരു പുതിയ ശീലം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു പുതിയ പെരുമാറ്റ രീതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം എന്ന് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾക്കും എന്താണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്കം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അറിവുണ്ടാവേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഒരു പ്രമേഹ രോഗിയായിരിക്കുന്ന ഒരു മനുഷ്യന് അയാൾ നിത്യവും വ്യായാമം ചെയ്യുന്നത് അല്ലെങ്കിൽ നിത്യവും ആഹാരം ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ പുനഃക്രമീകരിക്കുന്നത് എപ്രകാരം അയാളുടെ പ്രമേഹ നിയന്ത്രണത്തിനും അയാളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നതിനും ഉതകുന്നതാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണയോടുകൂടി അദ്ദേഹം ആ ശീലം കൈവരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വളരെ ഫലപ്രദമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കൂടെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കും. എന്നാൽ ഇത് അറിഞ്ഞിട്ടും കൃത്യമായിട്ട് ഒരുപക്ഷെ എന്തുകൊണ്ടോ ചില ആളുകൾക്ക്, നമ്മൾ പലർക്കും പുതിയ ശീലങ്ങളും പുതിയ പെരുമാറ്റ രീതികളും നമ്മളിലേക്ക് സ്വായത്തമാക്കാൻ പറ്റാതെ വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിന് പലപ്പോഴും നമ്മുടെ ഉത്തരം നമ്മളുടെ മനസ്സിലുണ്ടാവുന്ന പല പല നെഗറ്റീവ് ഇമോഷൻസ്, നമുക്കുണ്ടാവുന്ന ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാനുള്ള ചില മടികളാവാം, ചില പേടികളാവാം, ചില രീതിയിലുള്ള വിഷാദങ്ങളാവാം, നമ്മളെ പുറത്ത് കടക്കാനാവാത്ത രീതിയിൽ തളച്ചിടുന്ന ഇത്തരം മാനസികമായിട്ടുള്ള വൈകാരികമായിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ എന്താണോ ആ പ്രശ്നങ്ങളെ തിരിച്ചറിയുകയും ആ പ്രശ്നങ്ങളെ തരണം ചെയ്യുകയും ചെയ്തതോടുകൂടി മാത്രമേ നമുക്ക് പൂർണ്ണമായും പുതിയ ശീലങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ എന്താണ് നമ്മളുടെ പ്രശ്നങ്ങളുടെ മൂലകാരണം എന്ന് തിരിച്ചറിയാനും അത് തുരത്തുവാനുമുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ടൂൾ കൂടിയാണ് smriti ayurveda meditation therapy എന്ന smriti meditation ചികിത്സാ പദ്ധതി.